ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപിന്റെ സിനിമ കണ്ടു. ആദ്യം തന്നെ ഇതൊരു ദിലീപ് സിനിമ എന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. ഒരു നല്ല സ്ക്രിപ്റ്റിന്റെ ഭാഗമായി ദിലീപ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഈ ഒരു സിനിമ എനിക്ക് കാണാൻ തോന്നിപ്പിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും ബിന്ദു പണിക്കരും ഈ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾ സിനിമ ഇറങ്ങിയപ്പോൾ കുറച്ച് ദിവസങ്ങളായി, ഇതിന്റെ ഇടയിൽ കുറേ ഡീഗ്രേഡിങ് ഈ സിനിമയ്ക്ക് വന്നതായിട്ട് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ കൂടുതലും ഈ ഒരു സിനിമ കാണണം എന്നുള്ളൊരു ലെവലായി. അങ്ങനെ ഇന്നാണ് സിനിമ കണ്ടത്. അപ്പോൾ ഇതിൽ കണ്ടപ്പോൾ എനിക്കിതിൽ കുറേ നല്ല കാര്യങ്ങൾ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ആദ്യം തന്നെ എനിക്കിതിൽ പറയാൻ തോന്നുന്നത് ഉർവശി ചേച്ചി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഉർവശിയുടെ ഒരു ഗംഭീര ഒരു സീന് ഈ സിനിമയ്ക്കകത്തുണ്ട്. അവർ കുറേ കാര്യങ്ങൾ ആ സീനിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു സാധാരണ ഒരു പ്രേക്ഷകന് നന്നായിട്ട് ബോധവൽക്കരിക്കപ്പെടുന്ന ഒരു കാര്യങ്ങളാണ് എന്ന് തോന്നി. അതൊരു ഈ സിനിമയുടെ ഹൈപ്പ് വളരെയധികം വർദ്ധിപ്പിച്ച ഒരു സീൻ കൂടിയാണ് ആ സിനിമ, അല്ല ആ ഒരു സീന്. പിന്നെ അതുപോലെ തന്നെ ബിന്ദു പണിക്കരുടെ സീനുകളൊക്കെ ഗംഭീരമാണ്. അവർ പഴയ ഡയലോഗൊക്കെ ഇതിൽ പറയുന്നുണ്ട്. സുരാജേട്ടൻ സുരാജ് വെഞ്ഞാറമ്മൂട് ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഡയലോഗുകളൊക്കെ പറയാറുണ്ടല്ലോ. അതെങ്ങനെയാ അവർക്ക് തന്നെ ഇഷ്ടമില്ലല്ലോ എന്നൊക്കെ പറയുന്ന സാധനം, അതൊക്കെ ഇതിൽ അവർ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ രസമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദിലീപിന്റെ ഭാര്യയായിട്ട് അഭിനയിച്ച നടി, അവർ ഗംഭീര പ്രകടനം തന്നെയാണ് ഇതിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ സിദ്ദിഖ് ദിലീപിന്റെ അച്ഛനായിട്ട് വരുന്നു, അതും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ദിലീപ് എന്ന് പറയുന്ന നടൻ മറ്റ് നടന്മാർ നമ്മൾ സ്ക്രീനിൽ വന്ന് കരയുന്നതിനേക്കാൾ കൂടുതൽ ദിലീപ് കരയുമ്പോൾ മലയാളികൾ ഒന്നുകൂടെ അത് ടച്ചിങ് ആയിട്ട് കരയും എന്ന് തോന്നുന്നു. ഈ സിനിമയ്ക്കകത്തൊരു എന്താ പറയുക, ഒരു ബൈക്കിൽ കരഞ്ഞുകൊണ്ട് ബൈക്ക് ഓടിക്കുന്ന ഒരു സീനുണ്ട് ദിലീപേട്ടന്റെ. അത് ശരിക്ക് ടച്ചിങ് ആയിട്ടുള്ളൊരു സീനാണ്. ഇതിൽ മെയിനായിട്ട് ഈ സിനിമയ്ക്കകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ സ്ക്രിപ്റ്റാണ്. ഷാരിസ് മുഹമ്മദാണ് ജനഗണമനൊക്കെ എഴുതിയത്. ഷാരിസ് മുഹമ്മദാണ് ഇതിന്റെ സ്ക്രിപ്റ്റ്. എനിക്ക് തോന്നുന്നു ഈ സ്ക്രിപ്റ്റിനകത്ത് പുള്ളി വളരെ വളരെ എന്താ പറയുക സൂക്ഷ്മമായിട്ടാണ് ഈ ഒരു സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു ഇതൊരു ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിനകത്ത് പല സിനിമകളും നമ്മൾ ശ്രദ്ധിച്ചേ കാണാം, നമുക്ക് പിരിയാം അങ്ങനത്തുള്ള ഡയലോഗ്സുകളൊക്കെ കൂടുതലും സ്ത്രീ പക്ഷപാതത്തിൽ അല്ലെ സ്ത്രീകളുടെ അടുത്തു നിന്നാണ് വരിക. ഈ സിനിമയ്ക്കകത്ത് അത് അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു സവിശേഷമായിട്ട് എനിക്ക് തോന്നിയത്. മാത്രമല്ല അത് അങ്ങനത്തെ ഒരു കാര്യം പിന്നെ ദിലീപ് പറയേണ്ട ഒരു സീൻ വരുന്നു, അത് ദിലീപ് ഏട്ടൻ അതിഗംഭീരമായിട്ട് പറയുന്നു. മാത്രമല്ല ദിലീപ് ഏട്ടന്റെ പല പ്രസൻസും പല എന്താ പറയുക ബിഹേവിങ്ങും ഒക്കെ അതിഗംഭീരമാണ് ഈ സിനിമയിൽ. എന്താ പറയുക, ദിലീപേട്ടനെ നമുക്ക് കാണാൻ ആഗ്രഹിച്ച ഒരു ദിലീപേട്ടൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒട്ടും അദ്ദേഹം നമ്മളെ ബോറടിപ്പിക്കുന്നില്ല സിനിമയിൽ.
അതിഗംഭീരമാണ് ഓരോ സീനുകളും ദിലീപേട്ടൻ്റെ. സെക്കൻഡ് ഹാഫിലാണെങ്കിൽ പറയണ്ട, അത്രയും ഗംഭീരമാണ് ദിലീപേട്ടൻ. അപ്പോൾ പിന്നെ ഇത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് ബിൻഡോ സ്റ്റീഫൻ, ഇതിൻ്റെ നിർമ്മാണം നിർവഹിച്ചിട്ടുള്ളത് ലിസ്റ്റിൻ സ്റ്റീഫൻ, മാജിക് ഫ്രെയിംസ് ആണ് ഇതിൻ്റെ നിർമ്മാണം. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം മലയാളത്തിൽ ഒരു നല്ല ഫാമിലി എൻ്റർടൈനറായിട്ടാണ് എനിക്ക് ഈ ഒരു പ്രിൻസ് ആൻഡ് ഫാമിലി ഫീൽ ചെയ്തത്. കാരണം നമുക്ക് ഒരു വീട്ടിലെല്ലാവരെയും കൊണ്ടുപോയിട്ട് കാണാൻ പറ്റുന്ന മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ പറയേണ്ട കഥ അത് ഈ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞു എന്നുള്ളതാണ് ഈ സിനിമയുടെ മറ്റൊരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ കണ്ടംപററി ഇഷ്യൂസ് ഇത്രയും മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്ത ഒരു സിനിമ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത്രയും ഗംഭീരമായിട്ട് ഈ സിനിമ കണ്ടു. പിന്നെ ഇതിൻ്റെ ഓരോ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഓരോ ക്രിയേറ്റീവ്സും ഇതിൻ്റെ റിലേറ്റീവായിട്ടുള്ള ആളുകൾ, അച്ഛനമ്മ അല്ലെങ്കിൽ സഹോദരങ്ങൾ, വൈഫ്, അങ്ങനത്തെ ഉള്ള ആളുകൾക്കൊക്കെ ഇത് കുറേയും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ സിനിമ. എന്താ പറയുക, അവരൊക്കെ ഫീൽ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ഇതിൽ ദിലീപിൻ്റെ കഥാപാത്രം അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ട് സിനിമയ്ക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഈ സിനിമ ഗംഭീര സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നല്ലൊരു ഫാമിലി എൻ്റർടൈനറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു സിനിമ. അങ്ങനെ എല്ലാവർക്കും സിനിമകൾ ഇഷ്ടപ്പെടട്ടെ, എല്ലാവർക്കും ഈ ഒരു സിനിമ കാണാനുള്ളൊരു അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.